ഒരു മൊബൈൽ ഫോണ് വലിയൊരു ലൈക്ക് പങ്ക് വഹിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഒ പി ഡിയിൽ വരുന്ന സമയത്ത് രണ്ട് മൂന്ന് വയസ്സുള്ള കുട്ടികൾ ചിലപ്പോൾ അമ്മ അച്ഛന്മാരോടൊപ്പം വരാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കാരണം അവർ ചിലപ്പോൾ ഒ പി ഡിയിൽ ലൈക്ക് ബഹളം വെക്കും, അല്ലെങ്കിൽ ഇറിറ്റബിൾ ആവും. പാരൻസ് ആദ്യം ചെയ്യുന്നത് മൊബൈൽ ഫോൺ എടുത്ത് കൊടുക്കുക, കുട്ടികളെ കാമാക്കുക എന്നുള്ളതാണ്, അല്ലേ?
ഉം. ആ, ഒരു ആറു മാസമുള്ള കുട്ടിക്ക് വരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ ഇപ്പോൾ ഫോണാണ് കൊടുക്കുന്നത്. മാത്രമല്ല അവർ ഭയങ്കരമായിട്ട് വാശി കാണിക്കുമ്പോൾ അപ്പൊ അതൊന്നും സഫർ ചെയ്യാൻ വയ്യാന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് അവർ എളുപ്പത്തിന് പെട്ടെന്ന് ഫോൺ എടുത്ത് കൊടുക്കും. ഇപ്പോൾ ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിൽ അവർക്ക് സുഖമായിട്ട് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ ഡിന്നറിന് പോവുകയാണെങ്കിൽ ഹോട്ടലിലാണെങ്കിൽ എപ്പോൾ നോക്കിയാലും കുട്ടികളുടെ കയ്യിൽ ഫോണാണ്. ഇപ്പോൾ ചെറുപ്പത്തിൽ ഇവർ ഫോൺ യൂസ് ചെയ്യുന്നത് മേ ബി കാർട്ടൂൺ കാണാനായിരിക്കും. പക്ഷേ ഒരു ഫൈവ് ഇയേഴ്സ് ഒരു ടെൻ ഇയേഴ്സ് ഒക്കെ, എസ്പെഷ്യലി ടെൻ ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ കാണുന്ന കണ്ടന്റ് എന്താന്ന് പോലും പാരൻസ് അറിയുന്നില്ല. അപ്പൊ അതാണ് അവിടുത്തെ ഒരു പ്രശ്നം.
പിന്നെ അതുപോലെ തന്നെ ഈ ഫോൺ യൂസിന്റെ മെയിൻ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട് രണ്ട് വയസ്സായ കുട്ടികൾക്ക് ഒരിക്കലും ഫോൺ കൊടുക്കരുത് എന്നുള്ളത് തന്നെയാണ് ഗൈഡ് ലൈൻസ് പറയുന്നത്, അല്ലേ?
ഉം. ഉം ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു പതിനാറ് പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫോൺ കൊടുക്കുമ്പോൾ സൂപ്പർവൈസ്ഡ് ആയിരിക്കണം എപ്പോഴും. അതായത് അമ്മയും അച്ഛനും അല്ലെങ്കിൽ കൂടെ ഇരുന്ന് അവർ ചെയ്യുന്നത് എന്താണെന്നുള്ളത് അവരെ അറിയുക തന്നെ വേണം.
ഉം ഉം.